Division rank push guys. So നമ്മളിന്നൊരു division rank push ആണ് ചെയ്യുന്നത്. കറലി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് റേറ്റിംഗ്. അറുപത്തിനാലെണ്ണം ജയിച്ചിട്ടുണ്ട്, മുപ്പത്താറെണ്ണം ഡ്രോ ആയിട്ടുണ്ട്, അമ്പത്തി ഒന്നെണ്ണം തോറ്റിട്ടുണ്ട്. വളരെ പരിതാപകരമാണ് പരിതാപകരമാണ് അവസ്ഥ.
കളിവാക്ക് പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. കളിവാക്ക് പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. ഇന്ന് പരക്കാരും നമ്മെ ചൊല്ലി കളിയാക്കി പറഞ്ഞാലും കരളിന് കുളിരാണ്, എന്റെ കരളിന് കുളിരാണ്. വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴി വച്ച് നിന്നവനെ കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കഴിക്കും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ.
സോ ഡിവിഷൻ വണ്ണിലേക്കുള്ള യാത്രയാണ്, എന്താവുന്നൊന്നും അറിയില്ല. നമുക്ക് ആദ്യം ഓപ്പോനന്റ് ആരായിരിക്കും എന്ന് നോക്കാം. സോ നമ്മളിനി ഗെയിം പ്ലേ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് ആദ്യം ഓപ്പോനന്റ് നോക്കാം. നല്ലൊരു മികച്ച ഓപ്പോനന്റ് തന്നെ കിട്ടണേ. സ്മാർട്ടസ്റ്റ് ഒന്നും ഇല്ലാത്തൊരു ഓപ്പോനന്റ് തന്നെ തരണേ കൊനാമി, അതാണ് എൻ്റെ ഏക ആഗ്രഹം. നോക്കാം. അപ്പോൾ ഗ്ലാസ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ സ്മിനാച്ചണ്ണൻ റെക്കമെൻഡ് ചെയ്തൊരു ഗ്ലാസ് ആണ് കേട്ടോ. നോക്കാം. ഓക്കെ, ഓപ്പൺ എത്തിയിട്ടുണ്ട്. ഈശ്വരാ കാത്തുരക്ഷിക്കണേ, നല്ലൊരു ഓപ്പൺ വരണേ. ആരായിരിക്കും? എവിടെ നോക്കട്ടെ. ഹോം എവേ എ സി മിലാൻ പെനാൽഡോ. റൊണാൾഡോയെ ഹേറ്റ് ചെയ്യുന്നൊരു ചെങ്ങായിയാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ബൊറൂസിയ, പുള്ളി എ സി മിലാണ് ഓൾറെഡി പറഞ്ഞ. ഇതാണ് എൻ്റെ ടീം. ഏകദേശം പ്ലേയേഴ്സ് ഒക്കെ ഓക്കെ. നമുക്ക് ആദ്യം ഓപ്പോന്റെ ടീം നോക്കാം. വെറീസ് ഓക്കെ, എൽ ഹഡ്ജി ഒക്കെ ഉണ്ട്. വലിയ പ്ലേയേഴ്സ് ഒന്നും ലെഫ്റ്റ് ടു ബി അങ്ങോട്ടാണെന്ന് തോന്നുന്നു. റൊണാൾഡോ ഹേറ്റർ ആണെന്നാണ് തോന്നുന്നു പേരൊക്കെ കണ്ടിട്ട്. നമ്മുടെ പ്ലേയേഴ്സൊക്കെ സെറ്റാണ്. ഓക്കെ, ഏകദേശം ഓക്കെയാണ്. സോ നമ്മൾ ഈ ഒരു ടീം വെച്ചിട്ടാണ് കളിക്കുന്നത്. ഹഡ്ജീനെ വേണ്ട, എടുക്കട്ടെ. അപ്പൊ നമുക്ക് നോക്കാം. നല്ലൊരു ഓപ്പോനന്റ് ആണെന്ന് പ്രതീക്ഷിക്കുന്നു. സ്മാർട്ടസ്റ്റ് ഇല്ല എന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. ഇനി കളിച്ചു കഴിഞ്ഞാലേ ബാക്കി ആരുള്ളൂ കേട്ടോ. നമുക്ക് നോക്കാം. തുടങ്ങുന്നില്ല, തുടങ്ങാനാന്ന് പണി. കുറേ ആൾക്കാർ മാച്ച് സ്റ്റാർട്ട് കഴിഞ്ഞാൽ പിന്നെ തുടങ്ങൂല, ഭയങ്കര ഒരു ലാഗ് അടുപ്പിക്കും. എന്തിനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഓക്കെ, ഗ്ലാസ് ഇട്ടിട്ട് ഒരു മഞ്ഞ കളറുണ്ട്. ഇത് മഞ്ഞയാണ്ടാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. എന്തായാലും മത്സരം നല്ലൊരു മത്സരമാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങുന്നില്ല പുള്ളി. നാടകത്തിന് കറക്റ്റ് കണക്കാ ഇട്ട് വെച്ചേക്കാണ്. ഇതിന് തുടങ്ങൂല ഇപ്പളെ. Waiting.
A few moments later.
Okay, let's start the match. നല്ലൊരു മത്സരം പ്രതീക്ഷിക്കുന്നു. കമന്ററി ഒക്കെ ഞാൻ ഓഫാണ്. എൻ്റെ സ്വന്തം കമന്ററി ആയിരിക്കും നിങ്ങൾ കേൾക്കേണ്ടി വരും കേട്ടോ. കാരണം ഞാൻ കമന്ററി ഒന്നും ഇട്ട് കളിക്കില്ല. നോക്കാം, നല്ലൊരു മാച്ച് പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഓക്കെ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒന്ന് ഇത് നോക്കട്ടെ.
വിർച്വൽ പാഡ് തന്നെയാണ്. ഞാൻ ഇടയ്ക്കതൊന്ന് മാറ്റാറുണ്ട്, ഇങ്ങനെ ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാം. പക്ഷെ ഓൺ പോസ് ചെയ്തു അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് ആ ഒരു പാഡില്ലാതെ ജസ്റ്റ് കൈയൊക്കെ വെച്ചിട്ട് കളിപ്പിച്ച് നോക്കലുണ്ട്. പക്ഷെ അങ്ങനെ നടക്കൂല, അപ്പം മാറ്റലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, പുള്ളിയാണ് കിക്ക് എടുക്കുന്നത്, ഹാളണ്ടാണ് കേട്ടോ. Okay, Van van Virgil van Dijk. Okay, നമ്മുടെ ഓക്കെ എടാ എന്താ ഒരു ഒരു ലാഗ് ഫീൽ ചെയ്യുന്നത്, ഫോണിന്റെ പ്രശ്നമാണോ? സ്റ്റാർട്ടിങ് തന്നെ ഒരു ത്രോ ആണ് കേട്ടോ. അപ്പൊ എൻ്റെ കമന്ററി ഒക്കെ പരിതാപകരമൊക്കെ ആയിരിക്കും, അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യുക അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ ഡിവിഷൻ റാങ്ക് പുഷ് നമുക്ക് ഇനി ഡെയിലി ചെയ്യാം. Okay okay Gullit Gullit ball കിട്ടിയിട്ടുണ്ട്. Okay, through to Vinicius, Vinicius to K Mbappe. അടിക്കേ അടിക്കേ അടിക്കേ, എടാ പുറത്ത്. Penalty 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 penalty. നമുക്കൊരു കാര്യം ചെയ്യാം, ഒറ്റ മിനിറ്റ്, ഞാൻ ഈ പെനാൽറ്റി ഒന്ന് മാറ്റിക്കോട്ടെ. ഞാൻ നമ്മുടെ കീ ടീമിൽ നമ്മുടെ കീപ്പർ എവിടെ? പുള്ളി ഇതുവരെ ഒരു ഗോൾ അടിച്ചിട്ടില്ല. പുള്ളിയുടെ ഒരു ആഗ്രഹം സഫലമാണ്. പുള്ളിയുടെ ഓപ്പൺ ടീമിന്റെ പേര് നോക്കണം, പെനാൽഡോ. ഓക്കെ, സ്മൈക്കിൾ ഫസ്റ്റ് ഗോളാണ് അടിക്കുകയാണെങ്കിൽ സ്കിപ്പ്. ഓക്കെ, സ്മൈക്കിളുടെ ഫസ്റ്റ് ഗോളാണ്. എത്ര ഓൾമോസ്റ്റ് പത്ത് നാന്നൂറാണ് കളി കളിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു ജസ്റ്റ് കണ്ടാവും. സ്മൈക്കിൾ ഡീറ്റെയിൽസ് നാനൂറ്റി ഇരുപത്തിനാല് കളി, ഫസ്റ്റ് ഗോളായിട്ട്. അതും പെനാൽഡോ പറഞ്ഞ പുള്ളി പിന്നെയും പോസ് ചെയ്തു. പെനാൽഡോ പറഞ്ഞൊരു ഓപ്പോന്റ് ആണ്. ഓക്കെ, പിന്നെ എന്തിനാ പേരിടാറില്ല, നമ്മ മെസ്സി ഫാനാണെങ്കിലും റൊണാൾഡോ ഹേറ്ററൊന്നുമല്ല. പുള്ളി എന്തിനാ അങ്ങനെ ഇട്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ, അത് ഒരാളുടെ ഇഷ്ടമാണ്, പറഞ്ഞേ ഉള്ളൂ. ഓക്കെ ഓക്കെ വീണ്ടും ബോൾ എടുത്ത് പായുണ്ട്. എടാ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ പ്ലേയേഴ്സിന്, എന്താണെന്ന് അറിയില്ല. കണ്ടോ കണ്ടോ ഒരു ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. Okay, Odo Odo to Messi, Messi back to Odo and Mbappe, Mbappe to Gullit, Gullit to Vinicius, just skill. Okay, രണ്ടേ പൂജ്യം. വിനീഷ്യസ്, വിനീഷ്യസിന്റെ പ്ലെയർ ഓഫ് the week കാർഡാണോ അത്, യൂസ് ചെയ്യുന്ന കാർഡാണ്. സോ രണ്ട് ഗോൾ നമ്മൾ ലീഡിംഗ് ആണ്. നമുക്ക് നോക്കാം അടുത്ത ഗോളിലോട്ട് വീണ്ടും പോകാൻ പറ്റുമോ എന്ന്. ഓക്കെ മെസ്സി, എടാ ഫൗളില്ലടാ, നീറ്റ് ടാക്കിളാണെന്ന് തോന്നുന്നു. എടാ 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 മെസ്സി വീണ്ടും, Messi to Mbappe, Mbappe again to Vinicius. മൂന്നേ പൂജ്യം. വിനീഷ്യസ് നല്ല കളി കേട്ടോ. പ്ലെയർ ഓഫ് the week കാർഡാണെങ്കിലും ഞാൻ അങ്ങനെ ഷോർട്ട് ടൈം ഒന്നും പുള്ളിയുടെ അങ്ങനെ സ്പിൻ ചെയ്യില്ല. ഞാൻ ആ എപ്പിക്കാണ് അധികം സ്പിൻ ചെയ്യുക. മൂന്ന് ഗോളുകൾക്ക് നമ്മൾ ലീഡിംഗ് ആണ്. നല്ലൊരു മത്സരം തന്നെ തുടക്കത്തിൽ. ഇനി ഇതിപ്പോ സെക്കൻഡ് ഹാഫിൽ എന്താണെന്നൊന്നും പറയാൻ കഴിയില്ല. എടാ ഇത് ആര് ഡബിൾ ടച്ച് ചെയ്തിട്ട് പോകുന്നേ? സിൽവർ സ്റ്റാറോ? ഈ ചെങ്ങായി ഇങ്ങനൊക്കെ ചെയ്യോ? എംബാപ്പെ ബോൾ കിട്ടിയിട്ട. ഓക്കെ ബുസ്കസ പിടിക്കടാ.
ഡോണ ഡോണി പായടാ, ദേ ഫ്രീ ഡോണ ഡോണി അല്ലേ അത്? ഇതേ പായാണ് പുള്ളി. സനറ്റി സനറ്റി സനറ്റി. ആ ഗുള്ളിട്ട് ഗുള്ളിട്ടിന്റെ കട കളിക്കുന്നു ഗുള്ളിട്ട്. അതൊരു ഒരു ഓൾ ഇൻ ഓൾ ബംഗാളിയാണത്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ലാസ്റ്റ് വന്നൊരു കാർഡല്ല അത്, ഇത് സ്പിന്നിയാത്തൊരു ഒരു സത്യം പറയാൻ നഷ്ടമാണ്. അമ്മാതിരി സാധനം അത്. വിത്ത് ലോ സ്ക്രീമറൊക്കെ ആഡ് ചെയ്തുകൊണ്ട് അത് എവിടെ വേണമെങ്കിലും കളിക്കുന്ന ഒരു കാർഡാണ്. Okay, through to Messi, Messi back to Iniesta, Iniesta, Iniesta. അല്ല ശരിയില്ല. Okay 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 പോയില്ല. ഇടക്കൊരു വലിവുണ്ട് കേട്ടോ ടീമിന്. എടാ എന്താടാ അതാ ആ പുറത്തു പോകും. നമ്മൾ മുപ്പത്തിനാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ മൂന്ന് ഗോളിന് ലീഡിങ് ആണ്. എടാ പുള്ളിയുടെ ഷോർട്ട് നെയിം നോക്കടാ, എം വൈ ആർ മേയർ. നല്ല തന്നെ പേരും മോശമില്ല, ഷോർട്ട് നെയിമും മോശമില്ല, നല്ലൊരു ഓപ്പോയിന്റ്. പിടിക്ക് പിടിക്കേ പിടിക്കട കോശക്കോട്ടെ. അതന്നെടാ. Vinicius, Gullit, Busquets, ഓടോ, Messi, again back to Messi, double touch. അവിടെ നിന്ന് ആ ഒരു ഡ്രിബിൾ ചെയ്യുമ്പോൾ മിസ്സാവടാ. അതിപ്പോൾ എനിക്ക് ഫോണിന്റെ പ്രശ്നമല്ല, എൻ്റെ കൈ വഴുതുന്നതിനോ കുറേ ആൾക്കാരുണ്ടാവുക ഒരു കൈക്ക് വഴുക്കൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. Okay, back to Messi again. എടാ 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 വെറുതെ അവിടെ നിന്ന് അടിച്ചടാ, കുറച്ചുകൂടി മുന്നേ ഒന്നിച്ചുകൂടി ഡ്രിബിൾ ചെയ്ത് പോയിട്ട് അടിച്ചാൽ മതി. Okay, back to Mbappe, Mbappe cross കൊടുക്കുമ്പോ ഇത് പിടിക്കും, ഭ്രാന്ത്. കിട്ടും കിട്ടും, പിടിക്ക് ഉള്ളിട്ട പിടിക്ക്. Okay, Baresi, Busquets, Iniesta, Mbappe, Messi, double touch. നാല് നാല് പൂജ്യം. സെലിബ്രേഷൻ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, ഓപ്പോന്റ് നമ്മളെ വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ സെലിബ്രേഷൻ അധികം ഇടുവരും. ഓക്കെ, അവിടെ അവൻ പോസ് ചെയ്തടാ, അവൻ പോയോ? എന്താ ഇരുട്ട് കളറ്? ഹാക്കർ വല്ലോ ആണോ? എടാ എന്ത് പരിപാടി, നാല് ഗോൾ ലീഡ് എടുത്തയാളാ, എന്തിന്നടാ അവന്റെ പേരിനി കാണാൻ പറ്റുമോ കളി തോറ്റു കഴിഞ്ഞാ? ഓ ഭാഗ്യം അവൻ എക്സിറ്റ് അടിച്ച് ഞാൻ വെച്ചു ഇരുട്ടായിട്ട് ഞാൻ ഹാക്കർ വല്ലോ ആണെന്ന് ഞാൻ കരുതിയത്. നാല് ഗോളിൽ നമ്മൾ ജയിച്ചിട്ടുണ്ട്. നാലല്ല, അത് എക്സിറ്റ് അടിച്ചിട്ട് മൂന്നേ ആവും തോന്നുന്നു അല്ലേ? You one. നമ്മുടെ വജ്രായുധമുണ്ട് ടീമിൽ തോമസ് പറി. ഓക്കെ, അപ്പം എന്തായാലും റേറ്റിംഗ് കൂടെ ഉള്ളൂ, കുറയില്ല. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ എത്തിയിട്ടുണ്ട്. സോ നിങ്ങളുടെ കറണ്ടിലുള്ള റേറ്റിംഗ് എത്ര വെച്ച് കമന്റ് ചെയ്യുക.